My dear friends, നമുക്ക് നല്ലൊരു എരിശ്ശേരി വെച്ചാലോ? എന്തും കൊണ്ടാണെന്നറിയണ്ടേ? ഇതാ കപ്പളങ്ങയും കൊണ്ട് കണ്ടോ. നമുക്ക് ആദ്യം കപ്പളങ്ങ ചെത്തിയെടുക്കാം, ചെത്തി അരിഞ്ഞെടുക്കാം. എന്നിട്ടാകുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ചെറുപയർ ഇട്ട് വേവിക്കാം. നമുക്ക് ചെറുപയർ ഞാൻ തിള വേവിച്ച് വെച്ചു. ചെറുപയറിനല്ലേ വേവ് കൂടുതലേ, അതുകൊണ്ട് ചെറുപയർ വേവിച്ച് വെച്ചു. നമുക്കത് കപ്പളങ്ങ കപ്പളങ്ങ ഞാൻ കഴുകി അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. ഇത് വേകുമ്പോഴത്തേക്ക് നമുക്ക് കടുകും വറുത്തെടുക്കാം. കടുക് തേങ്ങ വറുത്തിടണേ. നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. നമുക്ക് തേങ്ങ അതിനുള്ള അരപ്പ് വേണ്ടേ? അപ്പം തേങ്ങ, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ അരച്ചെടുക്കാം. അരച്ചെടുക്കാം. ഒന്ന് വേവട്ടെ. ഒരിച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത്തിരി വേണ്ട, കുറച്ച് ഒരു മുളകിൻ്റെ പൊടി മതി. മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. അപ്പോഴത്തേക്ക് അതിന് കടുകും വറുത്തെടുക്കാം വേകുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. കപ്പളങ്ങ എരിശ്ശേരി വെക്കുക.
ആ കടുകും ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ആ തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. നോക്കട്ടെ, എരിശ്ശേരിക്ക് തേങ്ങ വറുത്തിട, എന്നെങ്കിലേ രുചി വരത്തുള്ളൂ. കപ്പളങ്ങ എന്തായാലും നോക്കാം. ഇതില്ല, വെന്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. വേവട്ടെ. നമുക്ക് അതിനും കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം.
കപ്പളങ്ങ കൊണ്ട് നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കാമെന്നറിയാം. തോരൻ, കാളൻ, എരിശ്ശേരി, തീയൽ, അവിയൽ, എല്ലാം, അച്ചാറ് എല്ലാം കപ്പളങ്ങ കൊണ്ടുണ്ടാക്കാം. നല്ല ചുമന്ന് വേണം, കരിയരുത്, ചുമന്നിരിക്കണം. നമുക്ക് ആ കപ്പള ഇങ്ങേക്ക് ആ തേങ്ങായ എല്ലാം കൂടെ അരച്ചതങ്ങ് ഒഴിച്ച് കൊടുക്കാം. കടുക് പൊട്ടിത്തെറിച്ചിട്ട് കപ്പളങ്ങ കപ്പളങ്ങയും ചെറുപയറും കൂടെ എരിശ്ശേരി വെക്കുക. നമുക്ക് ആ കടു വറുത്തയില്ലേ, അതും അങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങയെല്ലാം കൂടെ വറുത്തത്. ഉടയ്ക്കേണ്ടവർക്ക് ഉടയ്ക്കാം കേട്ടോ. കപ്പളങ്ങ നല്ലപോലെ ഉടക്കിച്ചെടുക്കാം. ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി കപ്പളങ്ങ എരിശ്ശേരി വെച്ചത്. എല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ കറി കണ്ടോ, കപ്പളങ്ങയും ചെറുപയറും കൂടെ എരിശ്ശേരി വെച്ചത് കണ്ടോ. കപ്പളങ്ങയും ചെറുപയറും കൂടെ എരിശ്ശേരി വെച്ചത്. കപ്പളങ്ങ കണ്ടിട്ടില്ലാത്തവരിതാ കണ്ടോ, നമ്മുടെ കപ്പളത്തിലുണ്ടായ കപ്പളങ്ങ. ഇത് പഴുപ്പിച്ച് തിന്നാം, ഇറച്ചിക്കറി പോലെ വെക്കാം, തീയൽ വെക്കാം, തോരൻ വെക്കാം, അച്ചാറിടാം. കപ്പളങ്ങ കൊണ്ട് എന്ത് വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, Food Channel Keralam by Sosamma. കപ്പളങ്ങ എരിശ്ശേരി വെച്ചത്. കപ്പളങ്ങ മോരൊഴിച്ച് കറി വെക്കാം. പുളിശ്ശേരി പുളിശ്ശേരി, എരിശ്ശേരി, തീയൽ, അവിയൽ, തോരന്, പച്ചടി, കിച്ചടി എല്ലാം ഉണ്ടാക്കാം.
കപ്പളങ്ങ എരിശ്ശേരി വെച്ചത് തേങ്ങയൊക്കെ വറുത്തിട്ട് നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ കറി. വേറെ കറി ഒന്നും വേണമെന്നില്ല അതിന്. ഭക്ഷണം കഴിക്കാൻ ചോറ് കഴിക്കാം, ചപ്പാത്തി, റൊട്ടി, പൂരി എല്ലാം കഴിക്കാം, പൊറോട്ട. കപ്പളങ്ങ എരിശ്ശേരി വെച്ചത് നല്ല രുചിയുള്ള സാധനം, ഒരു മായവും ഇല്ലാത്ത പച്ചക്കറി. നമ്മൾ പച്ചക്കറി വാങ്ങുവാണെങ്കിലും അല്ല നടുവാണെങ്കിലും അതിനെന്തേലും ഈച്ചയൊക്കെ കൊത്തുമ്പോൾ എന്തേലും മരുന്നൊക്കെ അടിക്കൂലേ? ഇതൊന്നും മരുന്നൊന്നും അടിക്കണ്ട കപ്പളത്തിന്. കണ്ടോ, വെറുതെ നട്ടാൽ മാത്രം മതി, അത് തന്നാലെ ഉണ്ടായി ഫലം തരും. എരിശ്ശേരിയുടെ മണം കേട്ടപ്പം കാക്ക വന്ന കണ്ടോ, അത്രയ്ക്ക് നല്ല മണവും രുചിയാണ്. എന്താ ലക്ഷ്മിക്കുട്ടി? ഏ ലക്ഷ്മിക്കുട്ടി എന്തിനാ വന്നേ? കപ്പളങ്ങ കറി വേണോ? നിനക്ക് ഞാൻ നേരത്തെ അവിടെ കൊണ്ട് തന്നില്ലായിരുന്നോ ദോശയൊക്കെ? ഇങ്ങോട്ട് വന്നോ? ഏ നിറഞ്ഞില്ലേ? ഇല്ല.
വിളിച്ചാൽ ഓടി വരും. ലക്ഷ്മിക്കുട്ടി, ലക്ഷ്മിക്കുട്ടി, ലക്ഷ്മിക്കുട്ടിയേ, നിനക്ക് വേണോ? ഏ വേണോ? ലക്ഷ്മിക്കുട്ടിയെ കണ്ടോ? ഞങ്ങളുടെ ലക്ഷ്മിക്കുട്ടിയെ കണ്ടോ? കറിയൊക്കെ എന്ത് വെക്കുമ്പോഴത്തേക്ക് ഓടിയെത്തും അത്. ഇവിടെ ഒരു യാതിയുണ്ട്, അതേ വന്നിരുന്ന് ഇങ്ങനെ വിളി തുടങ്ങും. അതിന് മണമൊക്കെ അറിയാം. എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. കപ്പളങ്ങ ചെറുപയറും കൂടെ എരിശ്ശേരി വെച്ചത്.